ഞാൻ പരിശീലകനെ ഒരിക്കലും വില കുറച്ച് പറയത്തൊന്നുമില്ല. കാരണം പുള്ളി അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയറിന്റെ തുടക്കത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അധികം പ്രായമൊന്നുമില്ല, 44 വയസ്സേ ഉള്ളൂ. ഒരു പരിശീലകൻ എന്ന നിലയിൽ ആള് ഉയർന്നു വരുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ തലവര മാറ്റാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണോ അല്ലയോ എന്നൊന്നും അറിയില്ല. പുള്ളിക്ക് സൈപ്രസിൽ ഒരു ലീഗ് കപ്പുണ്ട്. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം സൂപ്പർ കപ്പെങ്കിലും നേടാൻ കഴിയട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. ആളിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യലി അപ്ലോഡ് ചെയ്ത ഡീറ്റെയിൽസിനകത്ത് അത്യാവശ്യം വലിയൊരു എസ്സേ ഉണ്ട്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്യുവർ ക്ലാസ് തള്ളായി പോകും. അതുകൊണ്ട് ഞാൻ അതിനോട്ട് അധികം പോകുന്നില്ല. അദ്ദേഹത്തിന് 500-ലേറെ മത്സരങ്ങൾ ടീമിനെ പരിശീലിപ്പിച്ച പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു കിരീടമുണ്ട്. എന്നിരുന്നാൽ പോലും നിരവധി ക്ലബ്ബുകളിൽ നിന്നും നിരവധി തവണ പുറത്താക്കപ്പെട്ട ഒരു പരിശീലകനാണ് അദ്ദേഹം എന്നുള്ളതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം. സാക്ഡ് കോച്ചസിനെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല പ്രശ്നം ഉണ്ടാവും. കാരണം മിഖായൽ സ്റ്റെഹ്റ എന്ന സാക്ഡ് കോച്ചിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് തേങ്ങയാണ് ഉണ്ടാക്കിയതെന്ന് നമ്മൾ കണ്ട്. ഇത് കേവലം ഒരു വർഷത്തെ കോൺട്രാക്റ്റിലാണ് ഏതാണ്ട് ഇപ്പൊ പുതിയ പുള്ളിയെ കൊണ്ടുവന്നത്. ആളിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. 2021-ലാണ് പുള്ളി ലാസ്റ്റ് ക്ലബിന്റെ പരിശീലകനായിട്ട് നിയമിതനായത്. 2022 മാർച്ച് 3-ാം തീയതി പുള്ളിയെ അവിടുത്തെ ക്ലബ്ബായ സോഫ്രോണിസ് അവിടുത്തെ ക്ലബ്ബായിട്ടുള്ള അതായത് അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ക്ലബ്ബ് അദ്ദേഹത്തിനെ പുറത്താക്കി. അതായത് 2021 മെയ്യിൽ സോഫ്രോണിസ് ഔഗുസ്റ്റിയെ മാറ്റിയിട്ട് പരിശീലകനായിട്ട് നിയമിക്കപ്പെട്ട അദ്ദേഹത്തിനെ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ആ ടീം പുറത്താക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം അതിനിടയിൽ 2022 ഓഗസ്റ്റ് 12-ന് അപ്പോളോ ലിമോസോൾ FC എന്ന് പറയുന്ന ഒരു ക്ലബ്ബുമായിട്ട് കരാർ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. അവരോടൊപ്പം പുള്ളിക്ക് ഒരു കിരീടം നേടാൻ കഴിഞ്ഞെങ്കിൽ പോലും ആ വർഷം തന്നെ ഒരു ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ 4 മാസത്തിന് ശേഷം ആളിനെ പുറത്താക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് 2023 ഓഗസ്റ്റിൽ അദ്ദേഹം ക്രൊയേഷ്യൻ ഫുട്ബോൾ ലീഗിൽ NK Istra 1961 Katala എന്ന് പറയുന്ന ക്ലബിന്റെ പരിശീലകനായിട്ട് നിയമിക്കപ്പെട്ടു. ഒരു വർഷത്തേക്കുള്ള കരാറിൽ ഒരു വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനിലാണ് പുള്ളിയെ നിയമിച്ചത്. അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള പോയിന്റ് അവിടുന്ന് നേടിയെടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. 13 മത്സരങ്ങളിൽ നിന്നും 19 മത്സരങ്ങളിൽ നിന്നും 5 വിജയങ്ങളുമായിട്ട് പുള്ളി ആ ക്ലബിൽ നിന്നും പുറത്താവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് 2024 ജൂൺ 10-ന് സ്പെയിനിലെ സെഗുണ്ട ഫെഡറേഷനിലെ ലാസ്റ്റ് കളിപ്പിച്ച ക്ലബ്ബ് സബാദൽ FC-യിൽ ഒരു വർഷത്തെ കരാറിൽ പുള്ളിയെ നിയമിച്ചു. 7 ലീഗ് മത്സരങ്ങൾ ജയിക്കാതെ വന്നപ്പം ഈ ജനുവരി 12-ാം തീയതി പുള്ളിയെ പുറത്താക്കി. നോക്കുമ്പോൾ അദ്ദേഹത്തിന് എല്ലായിടത്തും പരാജയങ്ങളാണ്, നിരന്തരം പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിശീലകനാണ്. നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സിനകത്ത് ഷൈനികമോ സൗബിനോ ആരാണ്ട് പറയത്തില്ലേ, നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് വന്നിരിക്കുന്നത്, ഇവിടെ തൊലഞ്ഞു പോകാൻ ഇതിനെക്കാട്ടി കൂടുതലൊന്നുമില്ലെന്ന്. ഏകദേശം അതുപോലെ സമാനമായിട്ടുള്ളൊരവസ്ഥയിലാണ് പുതിയ പരിശീലകൻ വരുന്നത്. അതായത് തോൽവികളാൽ സമ്പന്നമായിട്ടുള്ള ഒരു ക്ലബിലേക്ക് നിരന്തരം അവഗണനകളും പുറത്താക്കലുകളും നേരിട്ട ഒരു പരിശീലകൻ വരുമ്പോൾ ഒരുപക്ഷെ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ചരിത്രം രചിക്കാൻ പുള്ളിക്ക് കഴിയട്ടെ.
ക്ലബിന്റെയും, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ട്രോഫി വിർജിൻ ക്ലബിന്റെയും നിരന്തരം പരാജയങ്ങളും പുറത്താക്കലുകളും നേരിട്ടുകൊണ്ടിരിക്കുന്ന പുതിയ പരിശീലകന്റെയും ഡെസ്റ്റിനിയെ റീഡിസൈൻ ചെയ്യാൻ ഈ ഒരു സൈനിങ്ങിന് കഴിയട്ടെ. രണ്ട് പരാജിതർ ചേർന്ന് വിജയങ്ങളുടെ ഒരു പുതിയ ചരിത്രം ഉണ്ടാക്കട്ടെ എന്നൊക്കെ നമുക്ക് ആശംസിക്കാം. സീരിയസ്ലി പറയാമല്ലോ, ഈ ഹോപ്പ് ഇൻ the hopelessness എന്ന് പറയത്തില്ലേ, പ്രതീക്ഷാ ശൂന്യതയാണ് ഒരു പ്രതീക്ഷ. ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, അതുകൊണ്ട് എന്തെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം ഏകദേശം അതുപോലെ തന്നെയാണ്. ആദ്യത്തെ സീസണിൽ നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ല, ഫൈനലി ഒന്നും. രണ്ടാമത്തെ സീസണിൽ വൻ പ്രതീക്ഷയായിരുന്നു, മാർച്ചേനയൊക്കെ വന്നിട്ട് മറിക്ക് വന്നു. രണ്ടാമത്തെ സീസൺ അട്ടപ്പടലം. അപ്പോൾ മൂന്നാമത്തെ സീസണിൽ രണ്ടാമത്തെ സീസണിലെ പരാജയം കൊണ്ട് നമ്മൾ വലുതായിട്ടൊന്നും പ്രതീക്ഷിച്ചില്ല, തീർന്നു. പിന്നെ ഇവാൻ വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ബോട്ടം ടേബിൾ ആയിരുന്നു, അതുകൊണ്ട് കാര്യമായിട്ടൊന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ ഇവാൻ വരുമ്പം പുള്ളിയുടെ പ്രൊഫൈൽ നോക്കുമ്പോൾ അത്ര ഹൈ പ്രൊഫൈലും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. സോ ഇവാന്റെ സീസണിൽ നമ്മൾ കാര്യമായിട്ടൊന്നും എക്സ്പെക്ട് ചെയ്തില്ല, പക്ഷേ ടീം ഫൈനലിലേക്ക് വന്നു. പ്രതീക്ഷകളില്ലാത്തിരുന്ന സമയത്താണ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടായത്. സോ ഇത്തവണ പ്രതീക്ഷാശൂന്യതയുടെ പ്രതീക്ഷയിൽ, ഹോപ്പിന്റെ ഹോപ്പ്ലെസ്നെസ് എന്ന് വിശ്വസിച്ചിരിക്കാം നമുക്ക്.